ചിലകാല ദ്രവ്യമാനങ്ങളെല്ലാം പൂജ്യമായ അവസ്ഥയിൽ ഈ പ്രപഞ്ചത്തിന് ബിഗ് ബാങ്ങിലൂടെ ഉണ്മ കൈവരുന്നു അവിടെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാം പൂജ്യമായൊരവസ്ഥ സ്ഥലമില്ല ദ്രവ്യമില്ല കാലമില്ല എല്ലാം പൂജ്യമാണ് അവിടെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് പ്രപഞ്ചം വരുന്നു എന്ത് സംഭവിക്കണം തീർച്ചയായും നമ്മുടെ ബുദ്ധി ആവശ്യപ്പെടുന്നു അവിടുന്ന് ബാഹ്യമായ ഒരു ഇടപെടൽ ആവശ്യമാണ് ഒരു ത്രാസ് നിൽക്കുന്നു ആ ത്രാസിന്റെ രണ്ടാൽ ഒരു തട്ട് താഴ്ന്നും മറ്റത് പൊന്തിയും നിൽക്കണമെങ്കിൽ ത്രാസിന്റെ പുറത്തുള്ള ഒരു ശക്തി അതിലേക്ക് ബലം ചെലുത്തപ്പെടുന്നു ഇതുപോലെ സ്ഥലകാല ദ്രവ്യമാനങ്ങളെല്ലാം സംഭൂജ്യമായ അവസ്ഥയിൽ ബിഗ് ബാങ് നടക്കണമെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി ഉണ്ടാകണമെങ്കിൽ അവിടെ പുറത്തു നിന്നുള്ള ഒരു ഫോഴ്സ് ഉണ്ടാവണം ആ ഫോഴ്സിന് സ്വന്തമായി ഒരു പവർ അധികാരമുണ്ടാകണം അയാളുടെ തിരഞ്ഞെടുപ്പാണ് ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമോ അതല്ല ഇത് കുറേ കഴിഞ്ഞിട്ട് മതിയോ ഇപ്പോൾ വേണോ വേണ്ടയോ എന്നൊക്കെ അയാളുടെ തിരഞ്ഞെടുപ്പാണ്